അവാർഡ് പെട്ടെന്ന് നമുക്ക് കൊടുക്കാം. കാരണം എന്താ വെച്ചാൽ ബെന്നിമിട്ടിയുടെ കൂടെ, ബെന്നിയേട്ടന്റെ കൂടെ ഒരുപാട് കാലം സംഘടനാ പ്രവർത്തനം കൊണ്ടു നടന്ന വ്യക്തിത്വങ്ങൾ കുറച്ച് പേരുണ്ട്. വളരെ കാലം ബെന്നിയേട്ടനുമൊത്ത് ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന നമ്മുടെ പ്രസന്നേട്ടൻ, അദ്ദേഹം ഈ പരിപാടി ഞാൻ അറിയിച്ചപ്പോൾ പഴയകാല പ്രവർത്തകരെന്ന രീതിയിൽ ബെന്നിയേട്ടന്റെ പരിപാടി ഞങ്ങളിങ്ങനെ ആചരിക്കുന്നുണ്ട്, പ്രസന്നേട്ടൻ വരണം എന്ന് പറഞ്ഞ വഴിക്ക് വളരെ നേരത്തെ തന്നെ ഇതിന്റെ ഓഫീസ് ഉദ്ഘാടനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് വന്നിട്ടുള്ള പ്രസന്നേട്ടനുണ്ട്. അതുപോലെ തന്നെ ദീർഘകാലം പ്രവർത്തിച്ച ഷൗക്കത്തലി, അങ്ങനെ നിരവധി പേര് കൊണ്ട് അവർക്ക് രണ്ട് വാക്ക് പറയാനുള്ള അവസരം കൂടി കഴിഞ്ഞാൽ നമുക്ക് അവാർഡുകൾ കൊടുക്കാം. അപ്പോൾ ആദ്യമായി നമ്മുടെ പ്രസന്നേട്ടനെ വളരെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
ഈ സമ്മേളനത്തിന്റെ യോഗാധ്യക്ഷൻ ശ്രീ ജോയ് പ്ലാശ്ശേരി, നമ്മുടെ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ വേദി വിട്ടുപോയ മറ്റ് നേതാക്കളെ, ഇവിടെ ഉപവിഷ്ടരായിട്ടുള്ള സമിതിയുടെ സെക്രട്ടറി ശ്രീ തലക്കോട്ടൂർ, ഏറ്റവും ആരാധ്യനായ ശ്രീ ബിഷപ്പ് അവർകൾ, അതുപോലെ തന്നെ ബിന്നിയുടെ കുടുംബാംഗങ്ങൾ, മറ്റു സമിതിയുടെ വിവിധ ഭാരവാഹികൾ, ഇവിടെ വേദിയിലും സദസ്സിലുമുള്ള ആരാധ്യരായ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ശ്രീ ബെന്നിയുടെ ഒന്നാം ചരമവാർഷിക ദിനമായ ഇന്ന് ബെന്നി ഫൗണ്ടേഷൻ രൂപീകരിച്ച് അതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇതിൽ ബെന്നിയുടെ മാർഗദർശി ആയി കണ്ടിരുന്ന ഒരാളാണ് സഖാവ് ശ്രീ EP Jayarajan. അദ്ദേഹത്തിന് നിർഭാഗ്യവശാൽ ഇന്ന് ഇവിടെ ഈ യോഗത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിന്റെ എല്ലാവിധ ആശംസകളോടും അനുഗ്രഹാശംസകളോടുകൂടി ആണ് ശ്രീ ബെന്നി മട്ടി ഈ സമിതിയുടെ പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ ഈ സമിതിയുടെ, ഈ സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിട്ട് കുറേ കാലം വർക്ക് ചെയ്തിട്ടുണ്ട്. ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം ഈ സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്നു. അതുപോലെ മറ്റ് മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പോൾ ഈ ബിന്നിയോടൊപ്പം ഒരുപാട് പ്രവർത്തനങ്ങൾ ജില്ലയിലെ എമ്പാടും ഉള്ള യൂണിറ്റുകളിലൊക്കെ പോയി അതിന്റെ പ്രവർത്തകരെ കണ്ട്, ഭാരവാഹികളെ കണ്ട്, അവരുടെ അഭിപ്രായങ്ങളനുസരിച്ച് അറിഞ്ഞ് അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിൽ ഞാനും ബിന്നിയും മറ്റും നമ്മുടെ ഇവിടെ ഉപേക്ഷനായിട്ടുള്ള ശ്രീ ഷൗക്കത്തലിയും അതുപോലെ തന്നെ പ്ലാശ്ശേരിയൊക്കെ വളരെ സജീവമായിട്ട് പങ്കെടുത്തിരുന്ന ആളാണ്. ഞാൻ ഒഴിഞ്ഞ ശേഷമാണ് തലക്കോട്ടൂർ ഇതിന്റെ ഭാരവാഹിത്വം ഏറ്റെടുത്തത്.
അദ്ദേഹമായിട്ട് എനിക്കത് കാരണം കൊണ്ട് പിന്നീട് അധികം ഇടപെടേണ്ടി വന്നില്ല, ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. പിന്നീട് ഞാൻ വ്യവസായപരമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ ഞാൻ പിന്നോട്ട് പോയി. ഞാനതെല്ലാം നിർത്തിവെച്ച് പോയതുകൊണ്ട് ഇതിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളുമായിട്ട് അധികമായിട്ട് മുന്നോട്ട് പോയിട്ടില്ല. ആ ഒരു പോരായ്മ എന്നെ സംബന്ധിച്ചിടത്തോളം. എങ്കിൽ പോലും ശ്രീ ബെന്നി ഇമ്മട്ടി ഇവിടെ തുടങ്ങി വെച്ചിട്ടുള്ള ഒട്ടേറെ നല്ല കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അത് ഏറ്റെടുത്ത് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് തയ്യാറായി നമ്മുടെ പ്ലാശ്ശേരിയും സുഹൃത്തുക്കളും സംഘടന ഭാരവാഹികളും മുന്നോട്ട് വന്നത് വളരെയധികം ആഹ്ലാദകരമായിട്ടുള്ള സംഭവമാണ്. അവർക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകുന്ന, കൂടുതൽ ശക്തിമത്തായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ശ്രീ ബിന്നി ഇമ്മട്ടിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എനിക്കിവിടെ വരാനും സംസാരിക്കാനും അവസരമൊരുക്കി തന്ന ശ്രീ പ്ലാശ്ശേരിയോടും അതുപോലെ തന്നെ മറ്റ് ഭാരവാഹികളോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായി സംസാരിക്കുന്നത് സ്പോർട്സ് രംഗത്ത് ദീർഘകാലം ബെന്നിയേട്ടനുമായി പ്രവർത്തിച്ച് സ്പോർട്സ് കൗൺസിലിൻ്റെ സെക്രട്ടറിയായി അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ വൈസ് പ്രസിഡൻ്റായി ബെന്നിമെട്ടിയാണ് പ്രവർത്തിച്ചിരുന്നത്. ഈ രണ്ട് വ്യക്തിത്വത്തെയും കൂടുതൽ അറിയുന്നൊരു വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇവരുമായി രണ്ടുപേരുടെയും പ്രവർത്തനം കണ്ടിട്ട് പലപ്പോഴും അതിശയിച്ചിട്ടുണ്ട്. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് വിജയിപ്പിക്കുവാൻ വേണ്ടി സുരേഷ് ആയാലും ബെന്നിമെട്ടി ആയാലും രണ്ടുപേരും എടുക്കുന്ന നിലപാടുകളെ പലപ്പോഴും നമ്മൾ കണ്ടില്ല എന്ന് നടിക്കാൻ പാടില്ല. ബെന്നിയേട്ടനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറയാൻ സുരേഷിനുണ്ടാവും. അപ്പോൾ വളരെ വിനയപൂർവ്വം ഈ പരിപാടിയിൽ രണ്ടു വാക്ക് സംസാരിക്കുവാൻ വേണ്ടി സുരേഷിനെ ക്ഷണിച്ചോളും.
ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ പ്രിയപ്പെട്ട ജോയേട്ടൻ, ബാക്കി വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, രണ്ട് വാക്ക് തന്നെ സംസാരിക്കുന്നുള്ളൂ. ജോയേട്ടന് എന്നോടിങ്ങനെ പറയുമ്പോൾ തന്നെ ഒരു സൈഡിൽ നമുക്ക് ഭയങ്കര ആഹ്ലാദം ഇങ്ങനെ വരികയാണ് ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട്. വേറെ ഒന്നല്ല, വ്യാപാരി വ്യവസായി സമിതി എന്ന് പറഞ്ഞ് പുറത്തുനിന്ന് നമ്മൾ നോക്കി കാണുമ്പോൾ അതൊരു ചെറിയ സംഘടനയല്ല, അതൊരു പൊരുതുന്ന സംഘടനയാണ്. ആ പൊരുതുക എന്ന് പറഞ്ഞാൽ സർക്കാരിനെതിരെ പൊരുതുന്നു, കേന്ദ്ര സർക്കാരിനെതിരെ പൊരുതുന്നു, ഓപ്പോസിറ്റുള്ള സംഘടനയ്ക്കെതിരെ പൊരുതുന്നു, എല്ലാവരുടെയും അടിച്ചമർത്തലുകൾക്കെതിരെ പൊരുതുന്നൊരു സംഘടനയാണ് വ്യാപാരി വ്യവസായി സമിതി. അങ്ങനെയാണ് ബെന്നിയേട്ടനെ നമ്മൾ അറിഞ്ഞിരുന്നത്. പിന്നീട് ഞാനൊരു 3 വർഷം ഡെപ്യൂട്ടേഷനിൽ സ്പോർട്സ് കൗൺസിൽ വന്നപ്പോഴാണ് ബെന്നിയേട്ടനുമായിട്ട് കൂടുതൽ അടുക്കുന്നത്. ഞങ്ങളുടെ വൈസ് പ്രസിഡന്റായി ബെന്നിയേട്ടൻ വന്നു. അദ്ദേഹത്തെക്കുറിച്ച് എനിക്കിപ്പോഴും ഈ നിമിഷം പോലും ആ മരണം വിശ്വസിക്കാൻ പറ്റുന്നില്ല. എത്രയോ അപ്രതീക്ഷിതമാണ് നമ്മളെ അത്തരത്തിലുള്ളൊരു മരണം കടന്നു വരുന്നതെന്ന് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു ഇതാണ് ബെന്നിയേട്ടൻ്റെ. എത്രയോ സ്നേഹസമ്പന്നനായ ആളായിരുന്നു. സ്പോർട്സ് കൗൺസിലിൻ്റെ ആളുകളെ 43ഓളം സംഘടനകളുണ്ട്, അസോസിയേഷനുണ്ട്, ഫുട്ബോൾ അസോസിയേഷൻ, ബാസ്ക്കറ്റ്ബോൾ അസോസിയേഷൻ, അങ്ങനെ. അപ്പോൾ അവരെ എല്ലാവരും ഒത്തൊരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഒരു വലിയ പങ്ക് വഹിച്ചതാണ് ബെന്നിയേട്ടൻ. ഞാനൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏത് സംഘടനയ്ക്ക് തൃശ്ശൂർ ജില്ലയിലൊരു സംസ്ഥാന കായികമേള നടത്തണമെങ്കിലും ബെന്നിയേട്ടൻ്റെ ഒരു സഹായം അതിൻ്റെ ഭാഗത്തുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ മറക്കാൻ പറ്റുന്നില്ല. ഒരുപാട് കുട്ടികളടക്കമുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഞാൻ കൂടുതൽ ദീർഘമായി സംസാരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ടും ഓർമ്മകൾക്ക് പങ്കിട്ടുകൊണ്ടും ഇത്തരത്തിലൊരു ഫൗണ്ടേഷൻ ആരംഭിക്കാൻ കാണിച്ച ആദരവിനെ അംഗീകരിച്ചുകൊണ്ടും അഭിനന്ദിച്ചുകൊണ്ടും ഒരു തരത്തിലും ഈ ഫൗണ്ടേഷൻ പിന്നോക്കം പോകില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം അത്രയും ശക്തമായ കൈകളിലാണ് അതിന് പിന്നിലുള്ളത്. എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തും.